കർത്താവേ, നിന്റെ നാമത്തിൽ ഈ പ്രാർത്ഥന കൂടുന്ന ലോകത്തിലുള്ള എല്ലാ എല്ലാ രാജ്യങ്ങളിലുമുള്ള മക്കള് അവരുടെ ജീവിതാവസ്ഥകളുടെ മേലും അവരുടെ കുടുംബങ്ങളുടെ മേലും അവരുടെ ആശങ്കകളുടെ മേലും കർത്താവിന്റെ നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു. നിങ്ങൾ ശിരസ് നമിച്ചുകൊണ്ട് കർത്താവ് കൈകൾ കൂപ്പിക്കൊണ്ട് ഈ ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ ദേവാലയ കൃപാസന അൾത്താര ജീവനുടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മണ്ണിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നത്. അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടാകുകയും അതുപോലെ തന്നെ സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി നിങ്ങളുടെ ഓരോ ശ്വാസങ്ങളിലും നിങ്ങൾ ചെയ്യേണ്ട, കർത്താവ് പറഞ്ഞു, നീ ചെയ്യേണ്ട കാര്യങ്ങൾ നിന്റെ മുഖത്ത് നോക്കി ഉപദേശിക്കുന്ന കർത്താവ് നീ പോകുന്നിടത്തല്ല നിന്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കുന്നിടത്ത് കർത്താവിൻ്റെ വാഗ്ദാന പ്രകാരം പരിശുദ്ധ അമ്മ നിങ്ങളുടെ കൂടെ സന്തത സഹചാരിയായി മാറുകയും നിങ്ങൾ ഇന്ന് പോകുന്ന വിഷയങ്ങളെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും നിങ്ങൾ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾ, ജോലിക്ക് പോകുന്ന മത്സ്യത്തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ, ജോലി അന്വേഷിച്ച് പോകുന്നവർ, ഇൻ്റർവ്യൂവിന് പോകുന്നവർ, ടെസ്റ്റിന് പോകുന്നവർ, പരീക്ഷയ്ക്ക് പോകുന്നവർ, ഓരോരോ ചെറുകിട ജോലികൾ ചെയ്തു പോകുന്നവർ, കർത്താവെ പുതിയ പുതിയ സാമ്പത്തിക ക്രമങ്ങൾ വരുമ്പോൾ ആൾക്കാർക്ക് ഞെരുങ്ങുന്നവർ, ജോലി നഷ്ടപ്പെടാൻ പോകുന്നവർ, വിസ നഷ്ടപ്പെടാൻ പോകുന്നവർ, വിസ പുതുക്കി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, അങ്ങനെ എല്ലാ മക്കളും എന്തിനെല്ലാം വേണ്ടി മക്കൾ പ്രാർത്ഥിക്കുന്നു അവിടെയെല്ലാം ദൈവത്തിൻ്റെ കരുണ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശു ക്രിസ്തു നാമത്തിന് പൊതിഞ്ഞു നിൽക്കട്ടെ.